എന്തിനാ ഈ ശബ്ദം വെക്കുന്നത്? ഈ മുമ്പിൽ നിന്ന് പത്താൾ ശബ്ദം വെക്കുന്നത് എന്തിനാ? ഒന്നും ഉണ്ടാക്കാൻ പറയുന്നത് ആരാണത്?
സതീശൻ സാഹിബ് ഈ ജാഥയുമായി അനന്തപുരിയിലെത്തുമ്പോൾ കേരളത്തിന്റെ ഒരു പുതിയ യുഗം പിറക്കാൻ പോകുന്നു, ഒരു പുതിയ സംസ്കാരം ഉണ്ടാകാൻ പോകുന്നു, ഒരു പുതിയ ഭരണ മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഈ സാഹചര്യത്തിൽ ഇവിടെ എത്തിച്ചേർന്ന യു ഡി എഫിന്റെ നേതാക്കന്മാരെയും സഹപ്രവർത്തകന്മാരെയും നല്ലവരായ മുഴുവൻ നാട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ജാഥയുടെ യു ഡി എഫിന്റെ നട്ടെല്ലായി നിൽക്കുന്ന, യു ഡി എഫിന്റെ കരുത്ത് പകരുന്ന നമ്മുടെ പ്രിയങ്കരനായ kunhalikutty Sahib ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ആദരപൂർവം ഈ യോഗത്തിലേക്ക് നിങ്ങൾക്കൊക്കെ വേണ്ടി സ്വാഗതം ചെയ്യും.
കുറച്ച് സ്ഥലം കൊടുത്താൽ ഓരിതൊക്കെ ഒന്ന് കണ്ട് രാജ്യത്തെ മുഴുവൻ അറിയിച്ചോട്ടെ. പ്രിയങ്കരായ വേദിയിലുള്ള ജാഥ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഇതിന് യാതൊരു സംശയവും അതേ വരവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ ഈ ചിഹ്നത്തില് വന്ന് ഇതിലൂടെ ജാഥ പോകുമ്പോ പിന്നെ പറയേണ്ടി വരൂലല്ലോ. ഇവിടുന്ന് ഉറപ്പാണ് നൂറ്റിക്ക് നൂറ് സീറ്റും, അതായത് ഈ പഞ്ച ജില്ലയിൽ നിന്ന് മുഴുവൻ സീറ്റും യു ഡി എഫിനാണ്. ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് മൈതാനിയിൽ പറഞ്ഞു, അവിടെയും ഇത് തന്നെയാണ് സ്ഥലം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നേറ്റം ഈ സംസ്ഥാനത്തിന്റെ പുതുയുഗം പിറക്കാൻ പോവാണ്. സംസ്ഥാനത്തിന്റെ പൊതുയുഗം, സംസ്ഥാനത്തിന്റെ ഒരു പൊതുയുഗം പിറക്കണം, പിറന്നേ പറ്റുള്ളൂ. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. വല്ലാത്ത ഒരു ദശകാണ് കടന്നുപോയത്. ഇനിയൊരു യുഗം പുതിയതില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്മളുടെ എല്ലാ കാര്യവും നിങ്ങൾ എന്തിനാ ഈ ശബ്ദം വെക്കുന്നത്? ഈ മുമ്പിൽ നിന്ന് പത്താൾ ശബ്ദം വെക്കുന്നത് എന്തിനാ? ഒന്നും ഉണ്ടാക്കാൻ പറയുന്നത് ആരാണത്? പത്താളിങ്ങനെ അവിടെ സ്റ്റേജ് മുണ്ടാടില്ല, സൈലൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പുതിയ യുഗം പിറക്കാൻ പോവാണ്. ആ പുതിയ യുഗം എന്ന് പറഞ്ഞത് എന്താണ് എന്നുള്ളത് ശ്രീ വി ഡി സതീശൻ ജാഥ തുടങ്ങിയ ദിവസം തൊട്ട് ജനങ്ങളോട് ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നിലപാടിന് ക്ലാരിറ്റി ഉണ്ട്. അതാണ് ഇടതുപക്ഷത്തിന്റെ ജാഥയിൽ അവർക്കൊരു ക്ലാരിറ്റി ഇല്ല. അങ്ങനെ പറയാം, കേരളത്തിൽ ഇനി പാവങ്ങൾ ഉണ്ടാവൂല എന്നാ പറഞ്ഞത്. പാവങ്ങൾ പണ്ടേ നിങ്ങളെ ഡിക്ഷണറിയിൽ ഇല്ല എന്നുള്ളത് നാട്ടുകാർക്ക് മനസ്സിലായിരിക്കണം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാവങ്ങൾ കേരളത്തിലുണ്ട്, ഞങ്ങൾക്കറിയാം.
വീടില്ലാത്തവരുണ്ട്, മലയാളത്തിൽ ജീവിക്കാൻ കഴിയാത്തവരുണ്ട്, കടലോരത്ത് തൊഴിലില്ലാത്തവരുണ്ട്, ദരിദ്രരുണ്ട്, പെൻഷൻ കിട്ടാത്തവരുണ്ട്. ഇലക്ഷൻ വരുമ്പോ ആ ഒരു ഗഡു പെൻഷൻ കൊടുത്ത്, രണ്ട് ഗഡു പെൻഷൻ കൊടുത്ത്, കിറ്റും കൊടുത്ത് അങ്ങനെ ഭിക്ഷയാചിച്ച് കഴിയേണ്ടവരല്ല ഈ കേരളത്തിലെ ജനങ്ങൾ. അവര് അതിന്റെയൊക്കെ അപ്പുറം നിലവാരത്തിൽ ജീവിച്ചവരാണ്, ജീവിക്കേണ്ടവരാണ്. ഐ ടിയിലും അതുപോലെ തന്നെ വ്യവസായ രംഗത്തൊക്കെ ധാരാളം തൊഴിലുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങള് ഉമ്മൻചാണ്ടിയുടെ കാലത്തും അതിന് മുമ്പൊക്കെ അത് കാണിച്ചു കൊടുത്തതാണ്. അത് കാണിച്ചു കൊടുക്കാൻ ഇനിയും ഞങ്ങൾക്ക് കഴിയും, യാതൊരു സംശയവും വേണ്ട. അതാണ് ഈ ജാഥയിൽ ക്ലാരിറ്റിയോട് കൂടി ശ്രീ വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഡോക്യുമെന്റ് ഇപ്പൊ നല്ല പിന്നെ കോഴിക്കോട് പ്രസിദ്ധീകരിച്ച ഡോക്യുമെന്റ്, ഹെൽത്ത് ഡോക്യുമെന്റ്, അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നത് ഈ അടുത്ത കാലത്തായി നമ്മുടെ ആസ്പത്രിയിലും ബാക്കിയുള്ളിടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നമുക്കറിയാം. അത് ഇവിടെ നടക്കാൻ പാടില്ല. ഓരോ സംഭവങ്ങളും ഇവിടെ അനുദിനം നടക്കുന്നത് ഇവിടെ നടക്കാൻ പാടില്ല. കേരളം മയക്കുമരുന്നിന്റെ വലിയ സെന്ററായി മാറി. ലോ ആൻഡ് ഓർഡർ ആരുടെയും കയ്യിൽ നിൽക്കാതായി. ഇങ്ങനെ പോയാൽ യൂണിവേഴ്സിറ്റികൾ കുട്ടികൾ സ്ഥലം വിടുകയാണ്. ഇതിനൊക്കെ ഒരു അവസാനം കുറിക്കാൻ എഴുതി വെച്ചോളൂ, ഞങ്ങൾക്ക് കഴിയും. അതാണ് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പാലിക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.